ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ട് ഒരു പുട്ട്. സാധാരണ പുട്ട് പല റാഗി, ഓട്സ്, അരിപ്പുട്ട്, അങ്ങനെ പല തരത്തിലും ഗോതമ്പ് പുട്ട് ഇതൊക്കെയുണ്ട്. പക്ഷെ കപ്പ കൊണ്ടൊരു പുട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പണ്ടൊക്കെ സ്ഥിരം ഉണ്ടാക്കിയതാണ് കപ്പപ്പുട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് കപ്പപ്പുട്ട് ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ നന്നാക്കി വച്ചിട്ടുണ്ട്, കൊള്ളിക്കിഴങ്ങ് ഇത് വെച്ച് അത് നമുക്കൊന്ന് നന്നായിട്ട് ഈ ഇതിൽ ഉരച്ചെടുക്കാം. നന്നായിട്ട് ഉരച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്യാം. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ദേ നോക്കൂ, ദേ നല്ല തേങ്ങ ചെറുകിയിട്ട പോലെ വീഴും. അപ്പോൾ ഞാൻ ഈ കപ്പ മൊത്തം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ആ ഒരു കൊള്ളിക്കിഴങ്ങ് ദേ നല്ലോണം ഗ്രേറ്റ് ചെയ്തെടുത്തു. ദേ ഇത്രയുണ്ട്. ഇനി ഇത് നമുക്കൊരു മൂന്നാല് തവണ കഴുകി വാരി പിഴിഞ്ഞെടുക്കണം. നല്ല പച്ച വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വാരി പിഴിഞ്ഞെടുക്കാം. ഉണ്ടോ, ഇതിൻ്റെ ആ കപ്പയുടെ കട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് കഴുകി വാരി പിഴിഞ്ഞെടുക്കുന്നത്. ഇതിങ്ങനെ ഒരു മൂന്നാല് തവണ ചെയ്യണം. ഞാൻ നാല് തവണ കഴുകി വാരിയെടുത്ത ദേ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി മിക്സ് ചെയ്യില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് കുറച്ച് നന്നായി നനഞ്ഞിട്ടുണ്ട് കണ്ട അരിപ്പൊടി. പോരാത്തത് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിക്കാവൂ കേട്ടോ, കാരണം കൊള്ളിയിൽ വെള്ളം പിഴിഞ്ഞെടുത്തതാണെങ്കിൽ ആ നനവുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നനച്ചു കൊടുക്കാവൂ, മതി. നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. പുട്ടിന് നനയ്ക്കണ പോലെ നന്നായിട്ട് നനയ്ക്കുക. ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊന്നും വേണ്ട കൂട്ടി കഴിക്കാൻ കപ്പപ്പുട്ടിൻ്റെ ഒപ്പം. നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കണം ഇത്. അതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കാം. ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അങ്ങനെ കുക്കറിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനത്തെ പുട്ടാണ് ഉണ്ടാക്കുന്നത്, ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പിൽ. അപ്പോൾ ആ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ ദേ തേങ്ങ ചേർത്ത് കൊടുത്തു. നമ്മളുടെ പൊടി കപ്പപ്പുട്ടിന് നനച്ച് വച്ചിരിക്കുന്നത് കുറച്ച് ഇട്ട് കൊടുക്കുക. അമർത്തരുത് കേട്ടോ പുട്ടുണ്ടാക്കുമ്പോൾ, പതുക്കെ ചെയ്യുക. പുട്ടിൽ തേങ്ങ ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ടിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വയ്ക്കുക. ഒന്ന് നന്നായിട്ട് ആവി വരട്ടെ. ആവി നന്നായിട്ട് വന്നോട്ടെ കേട്ടോ. നമ്മുടെ കപ്പപ്പുട്ട് റെഡി. സാധാരണ പുട്ട് വേവണ സമയത്തേക്കാളും ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ വെക്കണം കേട്ടോ. നമ്മളിതുപോലെ കപ്പ ഉണ്ടാക്കുമ്പോൾ വേവും, എന്നാലും രണ്ട് മിനിറ്റ് കൂടുതൽ വെച്ചാൽ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ആ കപ്പ ഗ്രേറ്റ് ചെയ്തതിൻ്റെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണോടി നമുക്ക് ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. സൂപ്പറായിട്ടുള്ള പുട്ടാണ്.
ഇതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കടലയോ പയറോ പപ്പടോ പഴമോ ഏത് വേണമെങ്കിലും കൂട്ടി നമുക്ക് ഈ പുട്ട് കഴിക്കാം. വളരെ സ്വാദുള്ളതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ കൊള്ളിക്കിഴങ്ങ് കൊണ്ടുവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് പുട്ടുണ്ടാക്കി നോക്കൂ. വെരി ടേസ്റ്റി ആണ്. പഞ്ചസാര ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, നല്ല സ്വീറ്റി ആയിട്ടുള്ള പുട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.